ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയതും ലോകത്തെ ആറാമത്തെയോ ഏഴാമത്തെയോ ഏറ്റവും നീളം കൂടിയതുമായ കടൽപ്പാലമാണ് മുംബൈയിലെ അടൽ സേതു കടൽപ്പാലം. ഇന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കടൽപ്പാലം ഉദ്ഘാടനം ചെയ്യുന്നത്. വളരെയധികം പ്രത്യേകതകളും ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമെന്ന് വിശേഷിപ്പിക്കാവുന്നതുമാണ് ഈ കടൽപ്പാലം. ആധുനിക കാലഘട്ടത്തിൽ ഭാരതത്തിന്റെ യശസ് വാനോളം ഉയർത്തുന്ന ഈ ഒരു നിർമ്മിതി എക്കാലവും നമ്മുടെ രാജ്യത്തിന് അഭിമാനകരമായ ഒന്ന് തന്നെയാണ്. ഏകദേശം പതിനെട്ടായിരം കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ ഒരു കടൽപ്പാലം india പണിതിരിക്കുന്നത്. ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ പാലത്തിന്. താനെ കടലിടുക്കിന് കുറുകെയാണ് മുംബൈയെയും നവി മുംബൈയെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഈ ഒരു പാലം പണിതിരിക്കുന്നത്. ആധുനിക ഭാരതത്തിലെ ഏറ്റവും മഹത്തായ നിർമ്മിതികളിൽ ഒന്നായി തന്നെ നമുക്കിതിനെ കാണാം. ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് കിലോമീറ്റർ ആണ് ഈ പാലത്തിന്റെ നീളം. രാജ്യത്തെ തന്നെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളിലൊന്നായ മുംബൈയിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് ഈ ഒരു പാലത്തിന്റെ നിർമ്മാണത്തിന് പിന്നിൽ. അത്യാധുനികമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് india ഈ പാലത്തെ നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല, മുംബൈയിൽ നിന്ന് നവി മുംബൈയിലേക്ക് എത്താനുള്ള സമയം ഏതാണ്ട് രണ്ട് രണ്ടര മണിക്കൂർ എന്നതിൽ നിന്ന് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റായി ചുരുങ്ങുമെന്നതാണ് ഏറ്റവും സവിശേഷമായ ഒരു കാര്യം. ഏതാണ്ട് ഇരുപത്തിയേഴ് മീറ്ററാണ് പാലത്തിന്റെ വീതി. മാത്രമല്ല, ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മൂന്ന് മെട്രിക് ടൺ സ്റ്റീലും അഞ്ചു ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മെട്രിക് ടൺ സിമന്റും പാലത്തിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചുവെന്നാണ് കണക്ക്. ആകെ മൊത്തം എഴുപത് ഓർത്തോട്രോഫിക് സ്റ്റീൽ ഡെഡ്ജ് ഗിർഡുകളാണ് പാലത്തിനുള്ളത്. ഇത്തരത്തിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ പാലവും ഇത് തന്നെയാണ്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥമാണ് മഹാരാഷ്ട്ര സർക്കാർ പാലത്തിന് അടൽ സേതു എന്ന പേര് നൽകിയിരിക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനമെന്ന് പറയുന്നതിന്റെ കാരണം, ഇതൊരു സാധാരണ ഒരു രണ്ട് വരി പാതയോ ഒന്നുമല്ല, ഏകദേശം ആറ് വരി പാതയാണിത്. ഇരുവശത്തുമായി മൂന്ന് വരി വീതം അടങ്ങുന്ന ആറ് വരികളുള്ള ഒരു പാതയാണ് india പണിതിരിക്കുന്നത്. നമ്മളെപ്പോലെ ഒരു രാജ്യത്തിന് ഒരു കാലത്ത് ഇത്തരം ഒരു പ്രോജക്റ്റ് സ്വപ്നം കാണാൻ പോലും കഴിയുമായിരുന്നില്ല. ചൈന അടക്കമുള്ള രാജ്യങ്ങൾ ഇത്തരം പാലങ്ങൾ നിർമ്മിച്ചപ്പോൾ നമ്മൾ അസൂയയോടെ നോക്കി നിന്നു. പക്ഷെ ഇന്ന് നമ്മുടെ ഇന്ത്യക്കും ഇത് കഴിയുമെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കുകയാണ് നമ്മൾ. അടിയന്തര ആവശ്യങ്ങൾക്കായിട്ടൊരു ഏഴാമത് വരി കൂടി അടങ്ങുന്നതാണ് ഈ പാലം. ചുരുക്കി പറഞ്ഞാൽ ഒരു ഏഴ് വരി പാതയെന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. പ്രതിദിനം എഴുപതിനായിരത്തിലധികം വാഹനങ്ങൾ ഈ പാലത്തിലൂടെ കടന്നു പോകുമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. Motor bike, autorickshaw, tractor, മൃഗങ്ങൾ വലിക്കുന്ന വാഹനങ്ങൾ, മറ്റു വേഗത കുറഞ്ഞ വാഹനങ്ങൾ എന്നിവയ്ക്കൊന്നും തന്നെ പാലത്തിലേക്ക് പ്രവേശനമുണ്ടാകില്ല. കാറ്, ടാക്സി, ലൈറ്റ് മോട്ടോർ വെഹിക്കിളുകൾ, മിനി ബസ് എന്നിവയ്ക്ക് മണിക്കൂറിൽ നൂറ് കിലോമീറ്ററാണ് പരമാവധി വേഗത.
കയറ്റിറക്കങ്ങളുള്ള പ്രദേശത്ത് വേഗപരിധി നാൽപ്പത് കിലോമീറ്ററുമാണ്. ഓരോ വാഹനങ്ങൾക്കും പ്രത്യേകം ടോൾ നിരക്കും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദേശാടന പക്ഷികളടക്കം ധാരാളമായി കാണുന്ന പ്രദേശത്താണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഇവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണി ഉണ്ടാകാത്ത വിധത്തിൽ പ്രത്യേക സൗകര്യങ്ങൾ പാലത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വാഹനങ്ങളുടെ ശബ്ദവും കിളികളെ ബാധിക്കാതിരിക്കാൻ പ്രത്യേകമായിട്ടുള്ള നോയിസ് ബാരിയറുകൾ പോലും ഇതിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് സുരക്ഷാ കാര്യങ്ങൾ കൂടി പരിഗണിച്ച് പാലത്തിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ച മറയ്ക്കാൻ ആറ് കിലോമീറ്റർ ദൂരത്തില് വ്യൂ ബാരിയറും ഘടിപ്പിച്ചിട്ടുണ്ട്. കടൽ ജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടാത്ത രീതിയിലാണ് കടലിൽ തൂണുകളും മറ്റുമെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത്. മൺസൂൺ കാലത്തെ ഉയർന്ന വേഗത്തിലുള്ള കാറ്റിനെയും ഇടിമിന്നലിനെയും ചെറുക്കുവാനുള്ള സംവിധാനങ്ങളും ഈ പാലത്തിലുണ്ട്. പാലത്തിന്റെ സുരക്ഷയിലും വിട്ടുവീഴ്ചയില്ല. സുരക്ഷയ്ക്കായി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ക്രാഷ് ബാരിയറുകളും പാലത്തിൽ നൽകിയിട്ടുണ്ട്. ഓരോ മുന്നൂറ്റി മുപ്പത് മീറ്റർ അകലത്തിലും നിരീക്ഷണത്തിനായി സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചു കഴിഞ്ഞു. പാലത്തിൽ വാഹനങ്ങൾ നിർത്തുവാനോ യു ടേൺ എടുക്കുവാനോ പാടില്ല. അടിയന്തര സാഹചര്യത്തിൽ വാഹനങ്ങൾക്ക് നിർത്താനും മറ്റുമായി രണ്ട് പ്രത്യേക ഡെക്കുകളും പാലത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പുതിയ പാലം ഉപയോഗിക്കുന്നത് വഴി യാത്രാ സമയം ഗണ്യമായി കുറയുന്നതിനോടൊപ്പം തന്നെ പ്രതിവർഷം ഒരു കോടി ലിറ്റർ ഇന്ധനം ലാഭിക്കുവാൻ സാധിക്കുമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അതായത് ഈ ഒരൊറ്റ പാലം കാരണം വലിയ തോതിൽ മലിനീകരണം കുറയ്ക്കാൻ പോലും സാധിക്കുമെന്ന് നിസ്സംശയം പറയാം. നവി മുംബൈയിൽ നിന്ന് മുംബൈയിലേക്കുള്ള ഗതാഗത ബന്ധം മെച്ചപ്പെടുത്തി നഗരത്തിലെ തിരക്ക് കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് മൂന്ന് പതിറ്റാണ്ട് മുമ്പ് വിഭാവനം ചെയ്ത പദ്ധതിയാണ് ഈ കടൽപ്പാലം. മുംബൈക്കും നവി മുംബൈക്കും ഇടയിലുള്ള ഗതാഗതം വേഗത്തിലാക്കുവാനും മുംബൈയിൽ നിന്ന് പൂനെ, ഗോവ എന്നിവിടങ്ങളിലേക്കുള്ള ഗതാഗതം സുഗമമാക്കുവാനും മുംബൈയിലെ സെവ്രയ്ക്കും അതുപോലെ നവി മുംബൈയിലെ നാവയ്ക്കുമിടയിൽ ഒരു പാലം നിർമ്മിക്കാനായിരുന്നു പദ്ധതിയിട്ടത്. നിരവധി തടസ്സങ്ങൾ മറികടന്ന് അഞ്ചര വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് പകുതിയോടെയാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ജപ്പാൻ ഇന്റർനാഷണൽ കോർപ്പറേഷൻ ഏജൻസിയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. മുംബൈ മെട്രോപൊളിറ്റൻ റീജിയൺ ഡെവലപ്മെന്റ് അതോറിറ്റിക്കായിരുന്നു പാലത്തിന്റെ നിർമ്മാണ ചുമതല. പ്രതിദിനം അയ്യായിരത്തിലേറെ തൊഴിലാളികൾ നിർമ്മാണത്തിനായി പങ്കെടുത്തു. അഞ്ചര വർഷത്തെ നിർമ്മാണ പ്രവർത്തനത്തിനിടെ ഏഴ് തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. വിവിധ സമയങ്ങളിലായി പരിക്കേറ്റ തൊഴിലാളികൾക്ക് അറുന്നൂറ്റി അൻപത്തിയൊന്ന് തവണ പ്രഥമ ശുശ്രൂഷ നൽകേണ്ടി വന്നു. കടലിനടിയിൽ നിർമ്മാണം നടക്കുന്ന ഘട്ടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടായത്. പല തൊഴിലാളികൾക്കും എഞ്ചിനീയർമാർക്കും അവരുടെ ജോലി സ്ഥലത്തേക്ക് എല്ലാ ദിവസവും ഒരു മണിക്കൂർ നീണ്ട ബോട്ട് സവാരി നടത്തേണ്ടി വന്നു. തൊഴിലാളികൾക്ക് നേരിട്ട ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഭാഗം സമുദ്രഭാഗത്തുള്ള നിർമ്മാണമാണ്.
അവിടെ എഞ്ചിനീയർമാർക്കും തൊഴിലാളികൾക്കും കടൽ തീരത്ത് നാൽപ്പത്തിയേഴ് മീറ്റർ വരെ ആഴത്തിൽ കുഴിക്കേണ്ടതായി വന്നിട്ടുണ്ട്. കടലിലെ നിർമ്മാണത്തിൽ ഏർപ്പെട്ട തൊഴിലാളികൾക്ക് ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും മൂന്ന് വ്യത്യസ്ത ബാച്ചുകളായി ജോലി ചെയ്തു. atal setu തുറന്നു കൊടുക്കുന്നതോടെ മുംബൈയിലെയും രാജ്യത്തെയും ഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. മുംബൈ നഗരത്തിൽ നിന്ന് നവി മുംബൈയുടെ തെക്കൻ പ്രദേശങ്ങളിലേക്ക് എളുപ്പത്തിലുള്ള പ്രവേശന മാർഗമായി ഈ കടൽപ്പാലം മാറും. ഇത് നവി മുംബൈയുടെയും സമീപ പ്രദേശങ്ങളുടെയും വളർച്ചയും സാമൂഹിക സാമ്പത്തിക വികസനവും വേഗത്തിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ മറ്റിടങ്ങളിലും സമാനമായ വലിയ ഗതാഗത സംവിധാനങ്ങൾ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. അതിന്റെ ഒരു തുടക്കം കൂടിയാണ് ഈ ഒരു പാലത്തിന്റെ നിർമ്മാണം. ഇവിടെ നമ്മൾ കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ കുറെ വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ ഇത്തരമൊരു പ്രോജക്റ്റ് പ്രഖ്യാപിച്ചാൽ അത് നടപ്പിലാക്കാൻ എത്ര നാൾ നമുക്ക് കാത്തിരിക്കേണ്ടി വരും? atal setu എന്ന് നമ്മൾ വിളിക്കുന്ന ഈ പാലം നിർമ്മിക്കാനുള്ള പദ്ധതി പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പലർക്കും ഉണ്ടായിരുന്നു, ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും യാഥാർത്ഥ്യമായില്ല. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് പകുതിയിൽ മാത്രം പണി തുടങ്ങിയ ഈ ഒരു പാലം അഞ്ചര വർഷത്തിനുള്ളിൽ പൂർത്തിയായെന്ന് നമ്മൾ പറയുമ്പോൾ രണ്ട് രണ്ടര വർഷത്തോളം ഇതിനിടയിൽ കോവിഡ് കാലഘട്ടം ഉണ്ടായിരുന്നു എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. എന്നിട്ടും ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നത് ഇന്നത്തെ മാറിയ ഭാരതത്തിന്റെ ഏറ്റവും മനോഹരമുള്ള ഒരു കാഴ്ചയായി തന്നെ വിശേഷിപ്പിക്കാം. ഇത്തരം മെഗാ പ്രോജക്റ്റുകൾ നിർമ്മിക്കാൻ സമാനമായ രീതിയിൽ പല രാജ്യങ്ങൾക്കും ഇതിനേക്കാളേറെ സമയം വേണ്ടി വന്നപ്പോൾ അവിടെയും അത്ഭുതമായി മാറുകയാണ് india. ഒരു കാലത്ത് ഒച്ചിനെ പോലെ ഇഴഞ്ഞുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചതെങ്കിൽ ഇന്ന് മുയലിനേക്കാൾ വേഗത്തിൽ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതിനെ കൃത്യമായ അച്ചടക്കത്തോടെയുള്ള ഗവൺമെന്റ് സംവിധാനങ്ങളുടെ ഇടപെടലും സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഗവൺമെന്റുകൾ സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ ഏത് പദ്ധതിയും വിചാരിക്കുന്ന സമയത്തിന് മുമ്പ് പോലും പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് നമ്മുടെ രാജ്യം ഇന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഏറ്റവും മഹത്തരമായ ഒരു പദ്ധതിയായിട്ട് തന്നെ നമുക്ക് ഇതിനെയും വിശേഷിപ്പിക്കാം. atal setu എന്ന് പറയുന്ന ഈ എഞ്ചിനീയറിംഗ് വിസ്മയം, ഈ ഒരു പാലം മാറിയ ഭാരതത്തിന്റെ അടയാളമായി തന്നെയായിരിക്കും വ്യാഖ്യാനിക്കപ്പെടുക. ഇന്ത്യയുടെ അഭിമാനമായി ഇത് എന്നും വാഴ്ത്തപ്പെടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.